കർത്താവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്തുതി. കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പുരാന്റെ മനോണത്താലെ മോക്ഷ ഉണ്ടായിരിക്കട്ടെ.
കൃപയായിരിക്കണമേ.
മാത്രമേ കൃപയുണ്ടായിരിക്കണമേ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലാകണമേ.
അന്നു വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ തെറ്റുകളോട് ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ ഞങ്ങളെ പ്രലോഭനത്തിൽപ്പെടുത്തരുതേ. തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ എന്നേക്കും ആമേൻ.
വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പുരാന്റെ മരണം കൊണ്ട് മോക്ഷം ചേരുവാൻ വേണ്ടി ഉണ്ടാകട്ടെ.
നിത്യതായ കർത്താവിന്റെ ആത്മാക്കളുമേ കൃപയുണ്ടായിരിക്കണമേ.
സ്വർഗ്ഗസ്ഥനായ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ തെറ്റുകളോട് ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ ഞങ്ങളെ പ്രലോഭനത്തിൽപ്പെടുത്തരുതേ. തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് വാഴ്ത്തപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.
ആദിയിലെ പോലെ എന്നേക്കും ആമേൻ.
മറ്റു വിശ്വാസികളുടെ ആത്മാക്കൾ സ്വർഗത്തിൽ അങ്ങയുടെ മനോഗുണത്താൽ
നിത്യതായ കർത്താവിന്റെ ആത്മാക്കളുമേ കൃപയുണ്ടായിരിക്കണമേ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ തെറ്റുകളോട് ക്ഷമിക്കുന്ന പോലെ ഞങ്ങളെ പ്രലോഭനത്തിൽപ്പെടുത്തരുതേ. തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ എന്നേക്കും ആമേൻ.
പിതാവേ, വിശ്വാസികളുടെ മേൽ കൃപയുണ്ടാകണമേ.
ഉണ്ടാകും.
സുഹൃത്തുക്കളെ, നമ്മുടെ ബഹുമാനായ ആരാധനായ മാണി സാർ അന്ത്യവിശ്രമം കൊള്ളുന്ന നമ്മുടെ ഈ കല്ലറയിൽ നമ്മൾ കർഷക സംരക്ഷണ പ്രതിജ്ഞ നമ്മളിന്ന് ചൊല്ലുകയാണ്. അത് പ്രതിജ്ഞ ചൊല്ലിത്തരുവാനായി നമ്മുടെ പ്രിയങ്കരനായ പാർട്ടിയുടെ എക്സിക്യൂട്ടീവ് ചെയർമാൻ അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് MLAക്ക് ഞാൻ കൈമാറുന്നു. എല്ലാവരും കൈ.
പ്രിയപ്പെട്ടവരെ, കോട്ടയം പാർലമെൻറ്റ് മണ്ഡലത്തിൽ UDF സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിട്ടുള്ള പ്രിയപ്പെട്ട കേരള കോൺഗ്രസ് പാർട്ടിയുടെ ഡെപ്യൂട്ടി ചെയർമാൻ കൂടിയായ ശ്രീ കെ ഫ്രാൻസിസ് ജോർജിൻ്റെ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം ആദരണീയനായ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിൻ്റെ കബറിടത്തിങ്കൽ പുഷ്പാർച്ചന നടത്തി പ്രാർത്ഥന നടത്തിക്കൊണ്ടാണ് പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. കേരള കോൺഗ്രസ് പാർട്ടി ഐക്യം നിലനിർത്തുകയും മരണം വരെ ഐക്യജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി മുന്നോട്ട് പോവുകയും ചെയ്ത കേരള കോൺഗ്രസിൻ്റെ സമാരാധ്യനായ നേതാവ് കെഎം മാണി സാറിൻ്റെ കബറിടത്തിങ്കൽ ഇന്ന് പുഷ്പാർച്ചന നടത്തിക്കൊണ്ടാണ് UDF സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജ് പ്രവർത്തനങ്ങൾ ഇന്ന് തുടക്കം കുറിക്കുന്നത്. പ്രിയപ്പെട്ട കെഎം മാണി സാറിൻ്റെ ഓർമ്മകൾക്ക് മുൻപിൽ പ്രണാമം അർപ്പിക്കുന്നു. പാർട്ടിയുടെ ആദരണീയനായ chairman Shri PJ Joseph sir, UDF സ്ഥാനാർത്ഥിയായി പ്രതിപക്ഷ നേതാവ് ശ്രീ VD സതീശൻ്റെയും UDF നേതാക്കളുടെയും പൊതു തീരുമാനപ്രകാരം ശ്രീ ഫ്രാൻസിസ് ജോർജിനെ പാർട്ടി ചെയർമാൻ PJ Joseph sir പ്രഖ്യാപിച്ചതിന് ശേഷം വളരെ സജീവമായ പ്രവർത്തനങ്ങൾ പോകുമ്പോൾ എല്ലാ മേഖലയിലും ഇന്ന് ഉയരുന്ന ആവശ്യം കർഷകരോട് കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ കാണിക്കുന്ന അവഗണന തിരുത്തി കുറിക്കുന്നതിന് വേണ്ടിയുള്ള ശക്തമായ ഇടപെടലുകൾക്ക് നേതൃത്വം കൊടുക്കണമെന്ന ആവശ്യമാണ് ജനങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നത്. പാർട്ടിയുടെ സെക്രട്ടറി ജനറൽ പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് ജോയി എബ്രഹാം ex-MPയും അതുപോലെ തന്നെ പ്രിയപ്പെട്ട കോട്ടയം ജില്ലാ പ്രസിഡന്റ് ശ്രീ സജി മഞ്ഞക്കടമ്പിൽ, പാർട്ടിയുടെ ഉന്നതാധികാര സമിതി അംഗങ്ങളായിട്ടുള്ള തൃക്കരിപ്പൂരിൽ കേരള കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി UDF സ്ഥാനാർത്ഥിയായി മത്സരിച്ച കെഎം മാണി സാറിൻ്റെ കുടുംബാംഗം കൂടിയായ ശ്രീ MP Joseph IAS, അതുപോലെ കേരള കോൺഗ്രസിൻ്റെ ഉന്നതാധികാര സമിതി അംഗവും UDFൻ്റെ സ്ഥാനാർത്ഥിയായി ഏറ്റുമാനൂർ അസംബ്ലി മണ്ഡലത്തിൽ മത്സരിച്ച ശ്രീ പ്രിൻസ് ലൂക്കോസ്, പാർട്ടിയുടെ ജില്ലാ ഓഫീസ് ചാർജ് സെക്രട്ടറി അഡ്വക്കേറ്റ് ജെയിസൺ ജോസഫ് ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട നേതാക്കന്മാർ, മീഡിയയുടെ ചുമതല വഹിക്കുന്ന ശ്രീ ബിനു ചെങ്ങളമടക്കം പാർട്ടിയുടെ പാലാ നിയോജക മണ്ഡലം പ്രസിഡന്റ് ശ്രീ ജോർജ് പുളിങ്കാട് ഉൾപ്പെടെയുള്ള പാലാ നിയോജക മണ്ഡലത്തിലെ വിവിധ നേതാക്കന്മാർ, മറ്റ് വിവിധ സംസ്ഥാന ജില്ലാ ഭാരവാഹികൾ എല്ലാവരും ഇവിടെ കടന്നു വന്നിട്ടുള്ള എല്ലാവരെയും അവരുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഇന്ന് ഈ പ്രതിജ്ഞ കർഷക ജനതയ്ക്ക് വേണ്ടി ഏറ്റവും ശക്തമായ പോരാട്ടം നയിച്ചിട്ടുള്ള കെഎം മാണി സാറിൻ്റെ കബറിടത്തിങ്കൽ ഈ പ്രതിജ്ഞ ഞങ്ങൾ എടുക്കുകയാണ്. നാടിൻ്റെ നട്ടെല്ലായ കർഷകർക്ക് വേണ്ടി, കർഷകർ നേരിടുന്ന വെല്ലുവിളികളെ അതിജീവിക്കുന്നതിന് വേണ്ടി,
അതിജീവിക്കുന്നതിന് വേണ്ടി,
രാജ്യം നേരിടുന്ന വെല്ലുവിളി അഭിമുഖീകരിക്കുന്നതിന് വേണ്ടി,
രാജ്യം നേരിടുന്ന വെല്ലുവിളി അഭിമുഖീകരിക്കുന്നതിന് വേണ്ടി
കേരള കോൺഗ്രസ് പ്രവർത്തകർ എന്ന നിലയിൽ,
കേരള കോൺഗ്രസ് പ്രവർത്തകർ എന്ന നിലയിൽ,
UDFന്റെ പ്രവർത്തകർ എന്ന നിലയിൽ
UDFന്റെ പ്രവർത്തകർ എന്ന നിലയിൽ
പോരാടുവാനുള്ള പൂർണ്ണമായ ഉത്തരവാദിത്വം
പോരാടാനുള്ള പൂർണ്ണമായ ഉത്തരവാദിത്വം ഞങ്ങൾ ഏറ്റെടുക്കുന്നു.
ഞങ്ങൾ ഏറ്റെടുക്കുന്നു. കാർഷികോൽപ്പന്നങ്ങളുടെ വില തകർച്ച
കാർഷികോൽപ്പന്നങ്ങളുടെ വിലത്തകർച്ച
സംസ്ഥാനത്തും രാജ്യത്താകമാനവും
സംസ്ഥാനത്തും രാജ്യത്താകമാനവും
കർഷകരുടെ നിലനിൽപ്പിന് വെല്ലുവിളി ഉയർത്തുകയാണ്.
കർഷകരുടെ നിലനിൽപ്പിന് വെല്ലുവിളി ഉയർത്തുകയാണ്.
കേരളത്തിന്റെ കാർഷിക വിളകളായ
കേരളത്തിന്റെ കാർഷിക വിളകളായ റബ്ബറും കുരുമുളകും നെല്ലും ഏലവും
റബ്ബറും കുരുമുളകും നെല്ലും ഏലവും നാളികേരം അടയ്ക്കടക്കം
നാളികേരം അടയ്ക്കടക്കം
കാർഷിക വിളകൾ പൂർണ്ണമായും വില തകർച്ചയിലേക്ക് കടക്കുകയാണ്.
കാർഷിക വിളകൾ പൂർണ്ണമായും വിലത്തകർച്ചയിലേക്ക് കടക്കുകയാണ്.
ഒരു വിളവുകൾക്കും ന്യായവില ലഭിക്കാത്ത സ്ഥിതിയാണ്
ന്യായവില ലഭിക്കാത്ത സ്ഥിതിയാണ് ഇന്ന് കേരളത്തിലുള്ളത്.
ഇന്ന് കേരളത്തിലുള്ളത്. ഇതിന്റെ കൂടെ വന്യജീവി ആക്രമണം
ഇതിന്റെ കൂടെ വന്യജീവി ആക്രമണം കർഷകരുടെ ജീവനും സ്വത്തിനും തുടർച്ചയായി ഭീഷണി ഉയർത്തുന്നു.
കർഷകരുടെ ജീവനും സ്വത്തിനും തുടർച്ചയായി ഭീഷണി ഉയർത്തുന്നു. വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങി
വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങി കർഷകരുടെ ജീവനെടുക്കുമ്പോഴും
കർഷകരുടെ ജീവനെടുക്കുമ്പോൾ അധികാരികൾ പാഴ്വാക്കുകൾ പറഞ്ഞ്
അധികാരികൾ പാഴ്വാക്കുകൾ പറഞ്ഞ് തടിതപ്പി രക്ഷപ്പെടുകയാണ്.
തടിതപ്പി രക്ഷപ്പെടുകയാണ്. കർഷകരുടെ പേര് പറഞ്ഞ് അധികാരത്തിൽ വന്ന പലരും
കർഷകരുടെ പേര് പറഞ്ഞ് അധികാരത്തിൽ വന്ന പലരും
അവരുടെ മുഖംമൂടികൾ ഇന്ന് അഴിഞ്ഞു വീഴുന്നതാണ്
അവരുടെ മുഖംമൂടികൾ അഴിഞ്ഞു വീഴുന്നതാണ് കർഷക ജനത കാണുന്നത്.
കർഷക ജനത കാണുന്നത്. കടക്കെണിയിലായ കർഷകർ ജീവനൊടുക്കുമ്പോൾ ഭരണകൂടങ്ങൾ നോക്കുകുത്തികളായി കാത്തു നിൽക്കുന്നു.
കടക്കെണിയിലായ കർഷകർ ജീവനൊടുക്കുമ്പോൾ ഭരണകൂടങ്ങൾ നോക്കുകുത്തികളായി കാത്തു നിൽക്കുന്നു.
അധികാര കേന്ദ്രങ്ങൾ കാർഷിക മേഖലയെ
അധികാര കേന്ദ്രങ്ങൾ കാർഷിക മേഖലയെ അവഗണിക്കുകയും
അവഗണിക്കുകയും കുത്തകകൾക്ക് തീറെഴുതുകയും ചെയ്യുമ്പോൾ
കുത്തകകൾക്ക് തീറെഴുതുകയും ചെയ്യുമ്പോൾ
കർഷകരുടെ അഭിമാനം സംരക്ഷിക്കാനും
കർഷകരുടെ അഭിമാനം സംരക്ഷിക്കുവാനും
വിലത്തകർച്ചയിൽ നിന്ന് കർഷകരെ രക്ഷിക്കാനും
വിലത്തകർച്ചയിൽ നിന്ന് കർഷകരെ രക്ഷിക്കുവാനും കേരള കോൺഗ്രസ് പാർട്ടിയും ഐക്യജനാധിപത്യ മുന്നണിയും പ്രതിജ്ഞാബദ്ധമാണെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു.
കേരള കോൺഗ്രസ് പാർട്ടിയും ഐക്യജനാധിപത്യ മുന്നണിയും പ്രതിജ്ഞാബദ്ധമാണെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. കേരള കോൺഗ്രസിന്റെ സമാരാധ്യനായ
കേരള കോൺഗ്രസിന്റെ സമാരാധ്യനായ കെഎം മാണി സാർ അടക്കമുള്ള
കെഎം മാണി സാർ അടക്കമുള്ള ജീവിച്ചിരിക്കുമ്പോൾ കർഷകർക്ക് വേണ്ടി പോരാടിയ
ജീവിച്ചിരിക്കുമ്പോൾ കർഷകർക്ക് വേണ്ടി പോരാടിയ
എല്ലാ നേതാക്കളുടെയും നാമത്തിൽ
എല്ലാ നേതാക്കളുടെയും നാമത്തിൽ
കർഷക ജനതയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടം
കർഷക ജനതയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടം
കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ കണ്ണു തുറപ്പിക്കാൻ വേണ്ടി
കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ കണ്ണു തുറപ്പിക്കുവാൻ വേണ്ടി ലോക്സഭാ ഇലക്ഷനിലൂടെ
ഈ ലോക്സഭാ ഇലക്ഷനിലൂടെ ഞങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുമെന്ന് ആരാധ്യനായ നേതാവ്
കേരള കോൺഗ്രസിന്റെ ആരാധ്യനായ നേതാവ് പി.ജെ.
ശ്രീ PJ Joseph സാറിന്റെ നേതൃത്വത്തിൽ
ജോസഫ് സാറിന്റെ നേതൃത്വത്തിൽ
UDF ചെയർമാനും പ്രതിപക്ഷ നേതാവുമായ
UDF ചെയർമാനും പ്രതിപക്ഷ നേതാവുമായ വി.ഡി.
ശ്രീ VD സതീശന്റെ നേതൃത്വത്തിൽ
സതീശന്റെ നേതൃത്വത്തിൽ
ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരും
ഐക്യജനാധിപത്യ
നേതാക്കന്മാരും കർഷക ജനതയ്ക്ക് വേണ്ടിയുള്ള ഈ പോരാട്ടം കരുത്തുറ്റ നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് ആദരണീയനായ കർഷക നേതാവ് മാണി സാറിന്റെ കബറിടത്തിങ്കൽ സാക്ഷി നിർത്തി ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യുന്നു.
എന്നുള്ളത്. അപ്പം കെ.എം. മാണി സാറിന്റെ ആ ഒരു രീതിയിൽ നിന്ന് വിട്ടാണ് ഇപ്പോൾ മാണി ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ കർഷകർക്ക് വേണ്ട ഒരു മെച്ചം കിട്ടുന്നില്ല എന്നുള്ളത് കൂടിയല്ലേ?
അല്ല, നമ്മളിപ്പോൾ അങ്ങനെ ഒരു കാര്യത്തിലേക്ക് പോകണ്ട. ഇപ്പോൾ ഒരു പാർട്ടി മാത്രമല്ല, കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന NDA, കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന LDF, ഈ രണ്ട് ഭരണ നേതൃത്വങ്ങളും ഇന്ത്യയിലെ കർഷകരെ, കേരളത്തിലെ കർഷകരെ പാടെ മറന്നിരിക്കുകയും അവഗണിക്കുകയും ചെയ്തിരിക്കുകയാണ്. ദേശീയ തലത്തിൽ നോക്കിയാൽ കഴിഞ്ഞ 10 വർഷക്കാലത്തിനിടയ്ക്ക് 1 ലക്ഷം കർഷകത്തിലേറെ കർഷകരാണ് ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. കേരളത്തിൽ തന്നെ നിത്യേന എന്നോണം കർഷകരുടെ ആത്മഹത്യകൾ നടക്കുന്നു, കർഷകർ ആക്രമിക്കപ്പെടുന്നു, വന്യമൃഗങ്ങൾ കൃഷി നശിപ്പിക്കുന്നു, കർഷകരെ ഇല്ലായ്മ ചെയ്യുന്നു. അങ്ങനെയുള്ള വലിയ പ്രതിസന്ധി നടക്കുകയാണ്. ഫലപ്രദമായിട്ടുള്ളൊരു നടപടിയും സ്വീകരിക്കുന്നില്ല. ഞങ്ങൾ ഈ കാര്യത്തിൽ വളരെ പ്രതിജ്ഞാബദ്ധതയോടുകൂടി കേരള കോൺഗ്രസിൻ്റെ ഏറ്റവും സമ്പന്നനായ നേതാവായിരുന്ന മാണി സാറിൻ്റെ കബറിടത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കാനും ആ ഓർമ്മ പുതുക്കാനും വരുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ ഇന്നത്തെ സാഹചര്യത്തിൽ, ഇന്നത്തെ കർഷകരും കാർഷിക മേഖലയും നേരിടുന്ന ഈ സവിശേഷമായ പ്രതിസന്ധി ഘട്ടത്തിൽ ഞങ്ങൾ ഒരു തീരുമാനമെടുത്തു. ഞങ്ങളുടെ മുന്നോട്ടുള്ള പ്രവർത്തനത്തിൽ തീർച്ചയായിട്ടും മുൻകാലങ്ങളിലെ പോലെ തന്നെ കർഷകർക്കും കാർഷിക മേഖലയ്ക്കും സംരക്ഷണം കൊടുക്കുന്ന ആ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഇല്ലാതെ ഞങ്ങൾ പ്രവർത്തിക്കും. അത് ഞങ്ങൾ തീരുമാനിച്ചത് മാണിസാറിൻ്റെ അടുത്ത് വരുമ്പോൾ മാണിസാറിൻ്റെ കബറിടത്തിൽ നിന്ന് തന്നെ അങ്ങനെ ഒരു പ്രതിജ്ഞ എടുക്കുന്നു. അപ്പോൾ എക്കാലത്തും ഞങ്ങളുടെ മനസ്സിൽ ആ പ്രതിജ്ഞ നിറഞ്ഞു നിൽക്കും. ഞങ്ങളുടെ പ്രവർത്തനങ്ങളിൽ എപ്പോഴും ആ ഒരു മുൻതൂക്കം കൊടുത്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങളുണ്ടാകും. ഇതാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്.
ഒരു വാക്ക് സെക്രട്ടറി ജനറൽ ജോയി എബ്രഹാം സൂചിപ്പിക്കും.
മാണി സാറിൻ്റെ പാവന സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലി അർപ്പിക്കുന്നു. സ്ഥാനാർത്ഥി ഇവിടെ പുഷ്പാർച്ചനയ്ക്ക് എത്തിയപ്പോൾ അതിനോട് സഹകരിക്കാനെത്തിയ പാർട്ടി നേതാക്കൾക്കും മാധ്യമപ്രവർത്തകർക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. നമസ്കാരം.
ഇതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മാണി സാറിനെ സ്മരിക്കുന്ന അവസരത്തിൽ തന്നെ മൺമറഞ്ഞു പോയ ഈ മേഖലയിലെ വലിയ നേതാക്കന്മാർ, ബഹുമാനപ്പെട്ട ആർവി തോമസ് സാറിനെയും കെഎം ചാണ്ടി സാറിനെയും, അതോടൊപ്പം തന്നെ കേരള കോൺഗ്രസിൻ്റെ സ്ഥാപക നേതാവായിരുന്ന ശ്രീ മാത്തച്ചൻ കുരുക്കാട്ട്, ആ നേതാക്കന്മാരെ എല്ലാവരും ഞങ്ങൾ വളരെ ആദരപൂർവ്വം സ്മരിക്കുകയാണ്. അവരുടെ എല്ലാം ഓർമ്മകൾ തീർച്ചയായിട്ടും ഞങ്ങളുടെ പ്രവർത്തനത്തിൽ, എംഎം ജേക്കബ്, ബഹുമാനപ്പെട്ട എംഎം ജേക്കബ് സാർ, അപ്പോൾ ആ ഓർമ്മകൾ തീർച്ചയായിട്ടും ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ കാർഷിക മേഖലയോടും കേരളത്തോടും ഏറെ പ്രതിബദ്ധത പുലർത്തിക്കൊണ്ട് ഞങ്ങൾക്ക് പ്രവർത്തിച്ച് മുന്നോട്ട് പോകാൻ അത് വലിയ പ്രചോദനം നൽകും, ഉത്തേജനമായിരിക്കുമെന്ന് പൂർണ്ണ വിശ്വാസമുണ്ട്.
പാലായിൽ എത്തിച്ചേർന്ന യുഡിഎഫ് സ്ഥാനാർത്ഥി ശ്രീ ഫ്രാൻസിസ് ജോർജിന് കേരള കോൺഗ്രസ് പാർട്ടിയുടെ ഉന്നതാധികാര സമിതി അംഗവും കെ എം മാണി സാറിൻ്റെ കുടുംബാംഗവും മാണി സാറിൻ്റെ മരുമകനുമായ ശ്രീ എം പി ജോസഫ് IAS ഒരു ഷാൾ അണിയിച്ച് സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഫ്രാൻസിസ് ജോർജിൻ്റെ വിജയത്തിന് വേണ്ടി കർമ്മനിരതമായി രംഗത്തിറങ്ങുന്നതിനുള്ള തുടക്കം കുറിക്കുകയാണ്. എം പി ജോസഫ് ഷാൾ അണിയിക്കും.
All the very best. 1-2 ലക്ഷത്തിന്റെ ഭൂരിപക്ഷത്തോടുകൂടി. സാധിക്കും.
നമ്മളൊരുമിച്ച്
ബാക്കി.